നടൻ ജോനാഥൻ വെടിയേറ്റ് മരിച്ചു. തർക്കത്തിനിടെ അയൽവാസി നിറയൊഴിക്കുകയായിരുന്നു. തൽക്ഷണം മരണം സംഭവിച്ചു. അഭിനയിക്കുമ്പോൾ ചീറിപ്പാഞ്ഞു വന്ന ആയിരക്കണക്കിന് വെടിയുണ്ടകളെ തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു വെടിയുണ്ടയിൽ ഇപ്പോൾ എല്ലാം അവസാനിച്ചു. അമേരിക്കൻ നടനും സംഗീതജ്ഞനുമായ ജോനാഥൻ ജോസ് ഗോൺസലാസ് വീടിനു മുന്നിൽ വെടിയേറ്റ് മരിച്ചു. 59 വയസ്സായിരുന്നു. അയൽക്കാരനുമായുള്ള വാക്കുതർക്കത്തിന് പിന്നാലെയാണ് വെടിയേറ്റതെന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ. വെടിയുതിർത്ത 56-കാരനായ സിഗ് ഫ്രെഡോ അൽവരാസ് സെജ സാൻ ആന്റോണിയോ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. രണ്ട് പുരുഷന്മാർ പരസ്പരം സ്നേഹിക്കുന്നത് കാണുന്നത് സഹിക്കാൻ കഴിയാത്ത ഒരാൾ ജോനാഥൻ ജോസിനെ കൊലപ്പെടുത്തി എന്ന് അദ്ദേഹത്തിന്റെ പങ്കാളി ട്രിസ്റ്റിൻ കോണ്ടി ഗോൺസലാസ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഞായറാഴ്ച രാത്രി പ്രാദേശിക സമയം 7 മണിയോടെയാണ് ആക്രമണമുണ്ടായത്. ഒന്നിലേറെ തവണ വെടിയേറ്റ ജോനാഥൻ ജോസ് വീടിന് സമീപത്തെ റോഡിൽ വീണുകിടക്കുന്നതായാണ് സംഭവസ്ഥലത്തെത്തിയ പോലീസ് കണ്ടത്. പ്രഥമ ശുശ്രൂഷ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സംഭവത്തിന് പിന്നാലെ വാഹനത്തിൽ കടന്നുകളഞ്ഞ അക്രമിയെ പിന്നീട് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. കൊലക്കുറ്റം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കിങ് ഓഫ് ഹിൽ എന്ന ടെലിവിഷൻ സീരീസിൽ ജോൺ റെഡ്കോൺ എന്ന കഥാപാത്രത്തിന് 2 മുതൽ 13 വരെ സീസണുകൾക്ക് ശബ്ദം നൽകിയത് ജോനാഥൻ ആയിരുന്നു. അഭിനയത്തിൽ സജീവമായ ജോനാഥൻ നിരവധി സിനിമകളിലും ടെലിവിഷൻ സീരീസുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.